ഖബർ ശിക്ഷ എന്നുള്ളത് ഹക്കാണ്, അത് സത്യമാണ് അല്ലേ? നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയുമോ ഖബറിൽ ശിക്ഷയില്ല എന്നുള്ളത്? എങ്കിൽ നിങ്ങൾ മുസ്ലിമല്ല. ഖബറിൽ ശിക്ഷയുണ്ട്. അപ്പൊ ഖബറിൽ നിന്ന് നമ്മൾക്ക് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണ്ടേ അല്ലേ? രക്ഷപ്പെടണ്ടേ? അത്ര ഇരുട്ടറയിൽ ഇടുങ്ങിയ റൂമിൽ കല്ലും വെച്ച് മണ്ണിട്ടിട്ട് ആൾക്കാർ പോയി, പിന്നെ ആരുമില്ല, ഇരുട്ടായില്ലേ? അപ്പൊ മലക്കുകളൊക്കെ വരും ശിക്ഷിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് രക്ഷക്കെത്തുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. നിസ്കാരം നമ്മളുടെ തലഭാഗത്ത് നിൽക്കും, നോമ്പ് നമ്മളെ വലഭാഗത്തും, സക്കാത്ത് ഇടഭാഗത്തും, അതുപോലെ ദാനധർമ്മങ്ങൾ, കുടുംബബന്ധം ചേർക്കൽ, മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ കാൽഭാഗത്ത് നിൽക്കും. മലക്കുകൾ ശിക്ഷിക്കാൻ തലഭാഗത്തിലൂടെ വരുമ്പോൾ നിസ്കാരം പറയും, ഇല്ല ഇല്ല, തലയിലൂടെ ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ നോമ്പും സക്കാത്തും പറയും. അതുപോലെ കാൽഭാഗത്ത് മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ പറഞ്ഞ് അവനെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഇത്രയും നല്ല നല്ല സൽക്കർമ്മങ്ങൾ പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. അപ്പൊ നിസ്കാരമില്ലാതെ കിടന്നുറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ അവരുടെ ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഖബറിൽ ആദ്യമായിട്ട് ശിക്ഷിക്കുന്നത് നിസ്കാരമില്ലാത്തവനാണ്. എത്ര വലിയ ശിക്ഷ! അവന്റെ തലയിൽ പാറക്കല്ല് ഇട്ട് ഇട്ട് പൊട്ടിക്കുന്നത് വരെ പിന്നെയും പൊട്ടും, പിന്നെ പാറക്കല്ലിടും, പിന്നെയും പൊട്ടും. അതുപോലുള്ള ശിക്ഷകൾ ഖബറിൽ. നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറയുന്നല്ല, ഇത് നമ്മളെ മദ്രസയിലും ഹദീസിലൊക്കെ പഠിച്ചതാണ്. എന്നിട്ട് നിങ്ങൾ ചിരിക്കണ്ട. നിങ്ങൾ കിടന്നുറങ്ങുന്നു, നാളെയും മറ്റന്നാൾ മരണപ്പെട്ട് പെട്ടെന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, പോയി ഖബറിൽ കൊണ്ടുപോയി വെച്ച ഒരു മോനും ഒരു മഹലൂക്കും വരില്ല സുഹൃത്തുക്കളെ. എത്ര മില്യൺസ് ഫോളോവർ ഉണ്ടെങ്കിലും എത്ര വില പൈസ മുതലാളിത്തരായെങ്കിലും ഒരാളും വരില്ല. അതുകൊണ്ട് നിസ്കരിക്കാതെ എങ്ങനെ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റും? ഫർള് അത് അറ്റ്ലീസ്റ്റ് 5 വക്ത് ഫർളിന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ നിസ്കരിക്കുക. ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല, മരണം കഠിനമായിരിക്കും, ഖബറിലും ശിക്ഷയുണ്ട്. അതേപോലെ നോമ്പ് നിങ്ങൾ ഒരു നോമ്പ് ഫർളാണ് പറയുന്നത് ആ റമദാൻ മാസം. അതുപോലെ സക്കാത്തിന്റെ കാര്യത്തിലും മറ്റു കുടുംബ ബന്ധങ്ങൾ പിരിക്കാതിരിക്കുക, ദാനധർമ്മങ്ങൾ കൊടുക്കുക, മറ്റുള്ള സൽക്കർമ്മ, ഈ കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ ദുനിയാവിൽ ചെറിയ ചുരുങ്ങിയ ജീവിതം കൊണ്ട് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊന്നും സൈഡിലാക്കി പൈസ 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 എന്നിട്ട് പിറകെ ഇങ്ങനെ പോകരുത്, ദയവ് ചെയ്ത് പോകരുത്. ദുനിയാവ് നിങ്ങൾ വഞ്ചിക്കപ്പെടും. അള്ളാഹു പറഞ്ഞതാണ്, ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ്, ഇതിലുള്ള എല്ലാം ചതിക്കപ്പെട്ടതാണ്, ദുനിയാവിന്റെ എല്ലാം ചതിക്കപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ ദിക്റല്ലാത്ത ബാക്കിയെല്ലാം ചതിക്കും നിങ്ങളെ. അതുകൊണ്ട് ദിക്ർ എന്ന് പറയുമ്പോൾ ഈ നിസ്കാരവും സൽക്കർമ്മങ്ങളുമായി നമ്മൾ കൂടുതൽ സമയം ചെലവ്. നമുക്ക് സമയമില്ല, എത്ര പെട്ടെന്ന് സമയം പോകുന്നു അല്ലേ? അപ്പൊ കൂടുതൽ സുന്നത്ത് നിസ്കാരം, ഫർദ് നിസ്കാരം, അള്ളാഹു നോമ്പ് സുന്നത്ത് നോമ്പ് നോക്കണം, എനിക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കണം, ഖബറിൽ എനിക്ക് സുഖമായി കിടന്നുറങ്ങണം, എനിക്ക് ആ ഇരുട്ട് അല്ലേ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാണ്. ഖബറിന്റെ നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ നോക്ക്, പേടിയാവുന്നില്ലേ? എത്ര എത്ര മരണങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന, എത്ര എത്ര ഹൃദയാഘാതങ്ങൾ, നമുക്കൊക്കെ ഭയമാണ്. പേടിക്കണ്ട, അള്ളാഹുവിനെ തൗബ ചെയ്യുക. ഇങ്ങനെ പറ്റിപ്പോയി ഇൻഷാ അള്ളാഹ് സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. കൂടുതൽ ഇഖ്ലാസോട് കൂടി ഫർദ് നിസ്കരിക്കുക, ഇഖ്ലാസോട് കൂടി സുന്നത്ത് നിസ്കരിക്കുക. എനിക്ക് ഖബറിൽ രക്ഷപ്പെടണമെന്ന്. വേറൊരു കാര്യം കൂടി, സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അത് ഖബറിന്റെ അദാബിനെ തൊട്ട് കാക്കുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. തബാറകല്ലദീ ബിയദിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും വൈകുന്നേരം അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് പതിവാക്കി ആ ഖബറിൽ നിന്ന് രക്ഷപ്പെടണമെന്ന നിയത്തോട് കൂടി ഓതുക ഇൻഷാ അള്ളാഹ്. ഖബർ രക്ഷപ്പെട്ടാൽ പരലോകം രക്ഷപ്പെടും. ആദ്യത്തെ ഭവനം ഖബറല്ലേ, നമ്മൾക്ക് രക്ഷപ്പെടണ്ടേ? അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.